പുഴയോര പാതയിൽ കാടുപടലങ്ങൾ വളരുന്നു. റോഡിനോട് ചേർന്നൊഴുകുന്ന പുഴയുടെ സാന്നിധ്യം അറിയിക്കുന്നതിന് റോഡ് വക്കിൽ സ്ഥാപിച്ചിട്ടുള്ള റിഫ്ലക്ടറുകളാണ് കാട് വളർന്നു മൂടി പോയിട്ടുള്ളത്. സ്ഥലപരിചയമില്ലാത്തവരുടെ വാഹനങ്ങൾ പുഴയിൽ വീഴുവാനുള്ള സാധ്യത ഏറെയാണ്.
തൊടുപുഴക്കാർ അഭിമാനപൂർവ്വം കൊട്ടിഘോഷിക്കുന്ന പുഴയോര റോഡിന്റെ ഇരുവശങ്ങളും ഇപ്പോൾ വനത്തിന് സമാനമാണ്. കാടുപടലങ്ങൾ തിങ്ങി വളർന്നാണ് റോഡ് വനസമാനമായി മാറിയത്. റോഡിലെ ബോർഡർ ലൈനിന് അപ്പുറത്തുള്ള നടപ്പാത പൂർണ്ണമായും കാട് മൂടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടവും കടന്ന് റോഡിന്റെ നല്ലൊരു ഭാഗവും വള്ളിപ്പടർപ്പോൾ പടർന്നു കയറിയ നിലയിലാണ്. 1.75 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പാതയുടെ സിംഹഭാഗവും ഈ വിധത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുള്ള ഭാഗത്തുള്ളതിനേക്കാൾ കാട് ക്രാഷ് ബാരിയറുകൾ ഇല്ലാത്ത ഭാഗത്താണ് കാണുന്നത്. പുഴയോട് തൊട്ടുരുമ്മി പോകുന്ന റോഡ് ഭാഗത്ത് പുഴയുടെ സാന്നിധ്യം തിരിച്ചറിയാത്ത വിധത്തിൽ കാട് വളർന്നു പൊങ്ങി നിൽക്കുകയാണ്. വാഹനങ്ങൾ പുഴയിലേക്ക് പതിക്കാതിരിക്കുന്നതിന് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനു വേണ്ടി ചെറുകുറ്റികളിൽ റിഫ്ലക്ടറുകൾ മാത്രമാണ് പുഴയോരത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ റിഫ്ലക്ടറുകളെല്ലാം ഇപ്പോൾ പുൽപ്പടർപ്പോൾ കയറി മൂടിക്കഴിഞ്ഞു. റോഡ് പരിചയമില്ലാത്ത യാത്രക്കാരുടെ വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ ആഴമേറിയ പുഴയിൽ പതിക്കാനുള്ള സാധ്യത ഏറെയാണ്. രാത്രികാലങ്ങളിൽ വെളിച്ചം പകരാൻ സ്ട്രീറ്റ് ലൈറ്റുകളും ഈ ഭാഗത്തൊന്നും കാണാനേയില്ല. ചാഴികാട്ട് ആശുപത്രിയുടെ ഭാഗത്തുള്ള വളവും ഇറക്കവും കൂടിയ റോഡാണ് ഏറ്റവും അപകടകരം. സന്ധ്യ മയങ്ങിയാൽ വെളിച്ചം എന്നൊന്നും ഈ ഭാഗത്തില്ല. പുഴയുമായി വേർതിരിച്ച് ക്രാഷ് ബാരിയറുകളും കൃത്യമായ സിഗ്നലുകളും സ്ഥാപിക്കാൻ കഴിയാതിരുന്നതുമൂലം എൻഫോഴ്സ്മെന്റ് RTOയുടെ റിപ്പോർട്ട് പ്രകാരം ഈ റോഡിലൂടെയുള്ള ഗതാഗതം ഏറെക്കാലം ജില്ലാ കളക്ടർ നിരോധിച്ചിരുന്നു. വാഹന ഗതാഗതത്തിനായി പിന്നീട് റോഡ് തുറന്നുകൊടുത്തെങ്കിൽ പോലും ഭാഗികമായി മാത്രമാണ് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അവശേഷിക്കുന്ന ഭാഗത്ത് പുല്ല് വളർന്ന പുഴയുടെ സാന്നിധ്യം പോലും തിരിച്ചറിയാത്ത വിധത്തിലും ആയിക്കഴിഞ്ഞു. വൈകുന്നേരങ്ങളിൽ പുഴയുടെ കാഴ്ച ആസ്വദിക്കാൻ ധാരാളം പേർ എത്താറുണ്ട്. എന്നാൽ ഇവർക്കൊന്നും നിൽക്കാൻ പോലും ഇടമില്ലാത്ത വിധം റോഡ് വക്ക് കാടായി മാറിയിരിക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളുടെ ഭാഗമായി കാട് വെട്ടിനീക്കേണ്ടതായിരുന്നു. ഇത്തരം പ്രവൃത്തികളൊന്നും ഇവിടെ നടന്നിട്ടുമില്ല.